Parliament election അടുത്തിരിക്കുന്ന സമയത്ത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതിൽ കോൺഗ്രസിൽ അമർഷം പുകയുകയാണ്. അതിന് പിന്നിലെ ചരടുവലികൾ നടത്തിയത് ആരെന്നും അവർ അന്വേഷിക്കുന്നുണ്ട്. പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചതിൽ ചുക്കാൻ പിടിച്ചത് സുരേഷ് ഗോപി ആണെന്നാണ് കോൺഗ്രസുകാരുടെ കണ്ടെത്തൽ. ദേശീയ തലത്തിൽ പത്മജയ്ക്ക് അർഹമായ ഒരു സ്ഥാനം ലഭിക്കുമെന്ന ഉറപ്പും അവർ നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിനായി തൃശ്ശൂരിൽ പത്മജ മുന്നിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി തൃശ്ശൂരിൽ മത്സരിച്ചത് പത്മജയാണ്. സുരേഷ് ഗോപി ആയിരുന്നു അപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. എന്നാൽ അന്ന് തൃശ്ശൂരിൽ ജയിച്ചത് സി പി ഐ ആയിരുന്നു. കോൺഗ്രസിലെ ഐ ഗ്രൂപ്പിൽ പത്മജയ്ക്കുള്ള സ്വാധീനം തൃശ്ശൂരിൽ ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ പുതിയ കണക്കുകൂട്ടൽ. എന്നാൽ വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വടകരയിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് എത്തുകയാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ സിദ്ദിഖ് ആയിരിക്കും സ്ഥാനാർത്ഥിയായി എത്തുന്നത്. തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ഇടപെടൽ കാരണമാണ് പത്മജ പാർട്ടി വിട്ടതെന്നാണ് കോൺഗ്രസിൻ്റെ കണ്ടെത്തൽ. എന്ത് വില കൊടുത്തും സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം. പത്മജയുടെ സഹോദരൻ മുരളീധരനെ തൃശ്ശൂരിൽ ഇറക്കുന്നത് ഒരു മികച്ച രാഷ്ട്രീയ തന്ത്രമായാണ് എല്ലാവരും വിലയിരുത്തുന്നത്. എതിരാളി ആരായാലും കുഴപ്പമില്ലെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പറയുന്നത്. പ്രതാപനായാലും മുരളീധരനായാലും ഇടതുപക്ഷം വിജയിക്കുക എന്നത് മാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്നും സുനിൽകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരണം അറിയിച്ചിട്ടില്ല. എന്തായാലും കെ മുരളീധരൻ എത്തുന്നതോടെ കേരളത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിന് തൃശൂർ സാക്ഷിയാവുകയാണ്. മുരളീധരൻ്റെ വരവ് ക്ഷീണമുണ്ടാക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തന്നെയാണ്. ഇടതുമുന്നണിയുടെ വോട്ടുകൾ ഭൂരിഭാഗവും ഉറച്ച വോട്ടുകളാണെന്ന് തന്നെ പറയേണ്ടി വരും. ഓരോ ഇലക്ഷനിലും ബി ജെ പിക്ക് ലഭിക്കുന്ന അധിക വോട്ടുകൾ ചോരുന്നത് കോൺഗ്രസിൽ നിന്നും തന്നെയാണ്. ഇത്തവണ തൃശൂർ പിടിക്കാമെന്ന സുരേഷ് ഗോപിയുടെ വിശ്വാസത്തിന് മങ്ങലേൽക്കുകയാണ് കെ മുരളീധരൻ്റെ കടന്നുവരവോടെ. കോൺഗ്രസിൻ്റെയും മുരളീധരൻ്റെയും ലക്ഷ്യവും അതുതന്നെയാണ്, സുരേഷ് ഗോപിയുടെ തോൽവി ഉറപ്പാക്കുക. ബി ജെ പിക്ക് കുത്താനായി കോൺഗ്രസിൽ ആടി ഉയഞ്ഞു നിൽക്കുന്ന വോട്ടുകൾ മുരളീധരൻ്റെ വരവോടെ ഏറെക്കുറെ ഇല്ലാതാകും. പ്രചാരണത്തിന് പത്മജ എത്തുന്നതോടെ കോൺഗ്രസിന് വാശി കൂടുകയും ചെയ്യും. അതിൻ്റെയൊക്കെ കോട്ടം സംഭവിക്കുന്നത് സുരേഷ് ഗോപിക്ക് തന്നെ ആയിരിക്കും. ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പിലെ വിജയം എന്നത് സുരേഷ് ഗോപിക്ക് ഒരു കിട്ടാക്കനി ആവുകയാണ്. സുനിൽകുമാർ അല്ലെങ്കിൽ മുരളീധരൻ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ മാറുന്നത്. അതുകൂടാതെ വിവാദപരമായ പ്രസ്താവനകളും സിനിമാ സ്റ്റൈലിലുള്ള ആക്ഷനും ഡയലോഗുമായി സുരേഷ് ഗോപി സ്വയം അപഹാസ്യനായി മാറുന്നുമുണ്ട്.